ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയിൽപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മളുടെ രാജ്യത്തിൻ്റെ പേര് എന്ത് വേണം എന്നല്ലേ? ഇന്ത്യ വേണോ ഭാരതം വേണോ? ഈ ഭാരതം എന്ന പേര് വന്നത് എങ്ങനെയാണ് എന്ന് ധാരാളം ആചാര്യന്മാർ കാരണങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം ശരി തന്നെയാണ് താനും. എങ്ങനെയൊക്കെയാണ്? ഒന്ന്, ഭാ എന്നാൽ ഭാവം, രാ എന്നാൽ രാഗം, ത എന്നാൽ താളം. ഭാവരാഗ താള സമന്വയം ഭാരതം. രണ്ടോ, ഭ എന്നാൽ ഭഗവാൻ, ഭഗവാനോട് രതിയുള്ള, സ്നേഹമുള്ള, പ്രേമമുള്ള രാഷ്ട്രം. അതാണ് രണ്ടാമത്തെ ഡെഫിനീഷൻ. മൂന്നാമത്തേതോ ആദിശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്ന നിർവചനമാണ്. ഭ എന്നാൽ പ്രകാശം. ഇപ്പൊ പ്രകാശത്തിൽ രമിക്കുന്ന, ജ്വലിക്കുന്ന, മുഴുകിയിരിക്കുന്ന രാഷ്ട്രം. അപ്പൊ പ്രകാശത്തിൽ മുഴുകിയിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നല്ല എൽ ഇ ഡി ലൈറ്റിലൊക്കെ മുഴുകിയിരിക്കുന്ന രാഷ്ട്രം എന്നാണോ? അങ്ങനെയല്ല. ശങ്കരാചാര്യർ തന്നെ കൃത്യമായിട്ട് പറയുന്നു, ഏറ്റവും വലിയ പ്രകാശം എന്ന് പറയുന്നത് അറിവാണ്. നമ്മൾ പറയത്തില്ല, ആ തലയിൽ വെളിച്ചം വീണു എന്നൊക്കെ അല്ലേ? അതെന്താണ്? നമുക്കെന്തോ ബുദ്ധി വന്നു, ബോധം വന്നു എന്നാണ്. അപ്പൊ ഏറ്റവും വലിയ പ്രകാശം എന്ന് പറയുന്നത് അറിവാണ്. അപ്പോൾ ശങ്കരാചാര്യർ പറയുന്നു, അറിവിൽ ജ്വലിച്ചിരുന്ന രാഷ്ട്രമാണ്, വിശ്വഗുരുവായിരുന്നു ഭാരതം. രേഖപ്പെടുത്തിയ ചരിത്രമുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഏത് തരത്തിലുള്ള സംസ്കാരവും അഭ്യസിക്കുന്നതിനായി ഭാരതത്തിൽ വന്നിരുന്നു. ഭാരത സംസ്കാരം മാത്രം പഠിക്കുന്നതിനല്ല, ഏത് തരത്തിലുള്ള സംസ്കാരവും പഠിക്കുന്നതിന് ഇവിടെ വന്നിരുന്നു. അത് പഠിപ്പിക്കാനായിട്ടുള്ള കഴിവുള്ള അറിവുള്ള ആചാര്യന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ഭാരതം വിശ്വഗുരു ആയിരുന്നു. ഇനി ധാരാളം ഡെഫിനീഷൻസ് ഉണ്ട്. ഭാഗവതം അറിയാവുന്നവർക്കറിയാം, ജഡഭരതൻ ഭരിച്ചതുകൊണ്ട് അല്ലേ, ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും പുത്രൻ ഭരതൻ ഭരിച്ചതുകൊണ്ട് ഭാരതം എന്ന പേർ വന്നു. ഇതിനൊക്കെ മുമ്പും ഭാരതത്തിന്റെ പേരെന്തായിരുന്നു? ഭാരതമെന്നായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് കാര്യങ്ങൾ തമ്മിൽ ഞാൻ ചേർത്ത് പറയാൻ പോവാണ്. ഞാൻ ഒന്ന് തുടങ്ങിയത് വേദത്തിലാണ്, ഒന്ന് ഭാരതത്തിലാണ്. അപ്പോ വിശ്വഗുരു ഭാരതം എന്നും പ്രാധാന്യം കൊടുത്തിരുന്നത് അറിവിനുമാണെങ്കിൽ നമ്മളുടെ ഭാരതം എന്താണ്? ഒരു സരസ്വതി ക്ഷേത്രമല്ലേ? അറിവിൻ്റെ ദേവത ആരാണ്? സരസ്വതി ദേവി. അപ്പൊ ഭാരതം വിശ്വഗുരു ആണെങ്കിൽ എന്താണ്? ഭാരതം സരസ്വതി ദേവി തന്നെയാണ്. സരസ്വതി ദേവിയുടെ മറ്റൊരു പേരാണ് ഭാരതി. അതിൽ നിന്നാണ് ഭാരതം എന്ന പേര് വന്നത്. അതായത് നമ്മളുടെ രാജ്യം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന എന്തിനാണ്? അറിവിനാണ് എന്നർത്ഥം, സരസ്വതിക്കാണ്. അതുകൊണ്ടാണ് നമ്മളുടെ അടിസ്ഥാന ഗ്രന്ഥമായി എന്തു വെച്ചത്? വേദം വെച്ചത്. വേദത്തിന്റെ അർത്ഥം എന്താണ്? അറിവ്. അപ്പൊ നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്തിനാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്, അറിവിനാണ്. പക്ഷെ ഈ സാധനമോ കിട്ടാൻ എളുപ്പമാണോ?